പത്തരമാറ്റിന്റെ പുതിയൊരു എപ്പിസോഡിന്റെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ നന്ദുവും അനിയും തമ്മിൽ പിരിയാൻ പറ്റാത്ത രീതിയിൽ അങ്ങോട്ട് അടുത്ത് പോകണ്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞിട്ടും അനിയും അനിയുടെ മനസ്സിൽ നന്ദുവും നന്ദുവിന്റെ മനസ്സിലും അനിയും ഒരുപാട് അങ്ങോട്ട് ആഴത്തിൽ അങ്ങോട്ട് ഇറങ്ങിപ്പോയ പോലത്തെ ഒരു സ്നേഹമാണ്. ഇപ്പോൾ അവർക്ക് തീരെ പരസ്പരം കാണാണ്ടോ മിണ്ടാണ്ടിരിക്കാനും പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ നന്ദുവിന് ചേച്ചിമാരോ അതുപോലെ തന്നെ ദേവയാനിയോ ആര് പറഞ്ഞിട്ടും നന്ദുവിന്റെ നന്ദുവിനും മാറ്റമില്ല. അതേ സ്ഥാനത്ത് തന്നെയാണ് എനിക്കും. രണ്ടുപേരും അങ്ങനെ തന്നെയായിരുന്നു. അങ്ങനെ വിഷുവൊക്കെ നല്ല സന്തോഷത്തായിട്ട് സന്തോഷത്തോടെ തന്നെ രണ്ട് കൂട്ടരും അടിച്ച് പൊളിക്കുന്നൊക്കെയുണ്ട്. അങ്ങനെ രണ്ടുപേരും രണ്ടും രണ്ട് കൂട്ടരും രണ്ട് സ്ഥലത്തായിരുന്നു. അതായത് ദേവയാനി ആദർശമൊക്കെ അനന്തപുരിയിലും നയന ഇവിടെയായിരുന്നു. നന്ദു അങ്ങനെ നന്ദു പോണ ദിവസം രാവിലെ ആവുന്നുണ്ട്. അതിന് മുന്നേ തന്നെ നമ്മുടെ ആദർശിന്റെ മനസ്സിൽ വല്ലാത്തൊരു സംശയം കിടക്കുന്നുണ്ട്. കാരണം അമ്മ നയനനെ സ്നേഹിക്കുന്നുണ്ടോ, നയന എന്തെങ്കിലും എന്നോട് മൂടി വെക്കുന്നുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. അങ്ങനെ അമ്മ നയനനെ സ്നേഹിച്ചിട്ട് അതെന്നോട് പറഞ്ഞില്ലെങ്കിൽ എനിക്ക് അവളോട് ക്ഷമിക്കാൻ കഴിയില്ല എന്ന് അച്ഛനോട് തുറന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം നയന അമ്മനെ സ്നേഹിക്കാൻ വേണ്ടി അത്രയധികം ആഗ്രഹിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടുള്ളതാണ് ആദർശ്. അതുകൊണ്ട് തന്നെ നയന അങ്ങനെ ഒരു സംഭവം മറച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ നയനനോട് ക്ഷമിക്കാൻ കഴിയില്ല എന്ന് തീർച്ചപ്പെടുത്തുന്നുണ്ട്. അങ്ങനെയാണ് ആദർശ് നമ്മുടെ ദേവയാനി പോകുന്നതിന്റെ പിന്നാലെ മാറിപ്പോകുന്നുണ്ട് വണ്ടിയിൽ. പതുക്കനെയൊക്കെയാണ് പോണത്. ദേവയാനി എന്തായാലും നേരെ ക്ഷേത്രത്തിൽ പോയിട്ട് നയനയുടെ വീട്ടിലേക്കിന് കയറി ചെല്ലണത്. അപ്പോൾ ആദർശാണെങ്കിലും പിന്നാലെ പോയി ആദർശും ആ കാഴ്ച കാണുന്നുണ്ട്. അപ്പോൾ ആദർശിന് സത്യം മനസ്സിലാവണം, നേരിട്ട് മനസ്സിലാവണം. അമ്മ ഇറങ്ങി നന്ദാവനത്തിലേക്ക് കയറി പോകുന്ന കാഴ്ച ആദർശ് വണ്ടിയിലിരുന്ന് തന്നെ കാണണം. അങ്ങനെ ആദർശിന് മനസ്സിലായി അമ്മയും ഭാര്യയും തന്നെ ഒരുപോലെ പറ്റിക്കുന്നുള്ള കാര്യം. അങ്ങനെ ആദർശ് തിരിച്ച് പോരുകയാണ് ചെയ്യുന്നത്. പിന്നെ ആദർശ് നയനനെ ഫോണും ചെയ്യില്ല, നയനെ വിളിച്ചാൽ എടുക്കുകയില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്കായി. അങ്ങനെ നയനനെയും കൊണ്ട് ദേവയാനി തിരിച്ച് നന്ദു പോയി കഴിയുമ്പോൾ ദേവയാനി തിരിച്ച് നയനനെയും കൊണ്ട് അനന്തപുരിയിലേക്ക് ചെല്ലും. പക്ഷേ ആദർശിന്റെ സ്വഭാവത്തിലും മാറ്റത്തിലും ഒരു വ്യത്യാസവും ഉണ്ടാവില്ല. ആദർശിന് ഒരു സ്നേഹവും നയനനോട് കാണിക്കില്ല. ആദർശേട്ടന് എന്ത് പറ്റിയെന്ന് എനിക്കറിയില്ല അമ്മ, എന്നോട് എന്തൊക്കെയോ ഒളിക്കണ്, എന്നോടും സംസാരിക്കണില്ല, എന്നോട് താല്പര്യമില്ലാത്ത പോലെ എന്നൊക്കെ പറഞ്ഞായിട്ട് നമ്മുടെ നയന ദേവയാനിയോട് പരാതി പറയുന്നുണ്ട്. പക്ഷേ ആദർശ് ആദർശ് പൂർണ്ണമായും പറഞ്ഞിട്ടുണ്ടായിരുന്നു, അച്ഛനോട് തുറന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവളോട് എനിക്ക് ക്ഷമിക്കാൻ കഴിയില്ല, അമ്മയും അവളും അവളും എന്നെ ഒരുപോലെ പൊട്ടനാക്കി, അതുകൊണ്ട് തൽക്കാലം ഇതിങ്ങനെ തന്നെ പോട്ടെ, എന്റെ മനസ്സിലിപ്പോൾ അവൾക്ക് സ്ഥാനമില്ല എന്നും പറഞ്ഞ് അച്ഛനോട് തീർത്ത് പറയുന്നുണ്ട് ആദർശ്. അങ്ങനെ അമ്മായിമ്മനെ തിരിച്ചു കിട്ടിയ നമ്മുടെ അമ്മായിമ്മയുടെ സ്നേഹം തിരിച്ചു കിട്ടിയ നയനയ്ക്ക് ഭർത്താവ് നഷ്ടപ്പെടുന്നൊരു ഭാഗമുണ്ട് നമ്മുടെ പത്തരമാറ്റിൽ.